തൃശൂർ പൂരം പ്രദർശനത്തിന് തുടക്കമായി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും റവന്യൂ മന്ത്രി കെ രാജനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഏപ്രിൽ 2-ന് മാത്രമാകും പൂർണ്ണതോതിൽ സ്റ്റാളുകൾ പ്രവർത്തനം ആരംഭിക്കുക. 2025-ലെ തൃശൂർ പൂരത്തിന് മുന്നോടിയായുള്ള സാംസ്കാരിക നഗരി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. പൂര നടത്തിപ്പിനും സംഘാടനത്തിനും ആവശ്യമായ ചെലവുകൾ കണ്ടെത്തുന്നതിനാണ് അരനൂറ്റാണ്ടിലേറെയായി പ്രദർശനം സംഘടിപ്പിക്കുന്നത്. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് പൂരപ്രദർശനം നടക്കുന്നത്. 62-ാമത് പൂരപ്രദർശനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും റവന്യൂ മന്ത്രി കെ രാജനും ചേർന്ന് നിർവഹിച്ചു. ഓരോ പൂര ആസ്വാദകനുമാണ് തൃശൂർ പൂരം നടത്തുന്നതെന്നും കേന്ദ്രമന്ത്രി എന്ന വലിയ ഉത്തരവാദിത്വത്തോടെയുള്ള ആദ്യ പൂരമാണ് ഈ വർഷത്തേതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എല്ലാവരും ആനന്ദം കൊയ്തെടുക്കുന്ന ഉത്സവകാലം ഏറ്റവും ഭംഗിയാകട്ടെ എന്നും നന്മകൾ കൊയ്തെടുക്കുന്ന വലിയ വമ്പൻ പൂരം ആശംസിക്കുന്നതായും സുരേഷ് ഗോപി പറഞ്ഞു. മേയർ എം കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി R Bindu, P Balachandran MLA, Cochin Devaswom board president K Raveendran, deputy mayor M L Rosy തുടങ്ങിയവരും പങ്കെടുത്തു. ഉദ്ഘാടനം നടത്തിയെങ്കിലും പൂരം പ്രദർശനം പൂർണ്ണ സജ്ജമായി പ്രവർത്തിക്കുക ഏപ്രിലിൽ 2-ന് മാത്രമാകും. പ്രദർശനം മെയ് അവസാന വാരത്തിൽ സമാപിക്കും വിധമാണ് ക്രമീകരണം. സാധാരണ ദിനങ്ങളിൽ പ്രവേശന ടിക്കറ്റിന് 40 രൂപയും പൂരത്തിന്റെ 3 ദിവസം 50 രൂപയുമാണ് നിരക്ക്. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് കിഴക്കേ ഗോപുരത്തിനു സമീപത്തെ പ്രദർശന നഗരിയിൽ 180 സ്റ്റാളുകളും 70-ഓളം പവലിയനുകളുമാണ് പ്രദർശനത്തിന്റെ ഭാഗമായി തയ്യാറാക്കുക. മെയ് 6, 7 തീയതികളിലാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം.